നമസ്കാരം. ഗസയിലേക്ക് കൂടുതൽ സഹായ വിതരണം എത്തിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിന് സമാന്തരമായി തന്നെ ഇസ്രായേലി മാധ്യമങ്ങൾ അത്ര ചർച്ച ചെയ്യപ്പെടാത്ത മറ്റൊരു വാർത്ത കൂടി നിലവിലുണ്ട്. എന്താണ് ആ പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇസ്രായേലി സൈന്യത്തിനകത്തെ തന്നെ പൊട്ടിത്തെറികളെയും വിയോജിപ്പുകളെയും കുറിച്ചായിരുന്നു ഇത്. പല ഇസ്രായേലി സൈനികരും ഗസയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് അറിയിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. ഇത് ഇസ്രായേലി സൈന്യത്തിനിടയിൽ വലിയ ആശങ്കകൾ കാരണമാകുന്നുവെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇന്ന് ശരിക്കും പരിശോധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് കൃത്യം കൃത്യമായി തന്നെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. പട്ടികകളിലും അതുപോലെ തന്നെ അതിന്റെ കാര്യം എന്താണെന്നുമൊക്കെ കൃത്യമായി പറയുന്നത് വ്യക്തമായി കാണാം. ഇസ്രായേലി ഭരണകൂടം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാം. അവരുടെ ഇടയിൽ തന്നെ ഒരുപാട് പ്രധാന വെല്ലുവിളികളുമുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും അത് പ്രധാനമായി പറയുന്ന ഒരു കാര്യം സൈന്യത്തിലൊരു വിഭാഗത്തിന്റെ എതിർപ്പ് തന്നെയാണ്. ഇസ്രായേലികളെല്ലാം ഒറ്റക്കെട്ടല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഗസയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇസ്രായേലികൾ അവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഒരു കാര്യവുമില്ലാതെയാണ് അവരെ ഉപദ്രവിക്കുന്നതെന്നും ഒറ്റക്കെട്ടായി ഫലസ്തീനികളും ഗസയിലെ എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ ഇസ്രായേലികൾ അങ്ങനെയല്ല. ഇസ്രായേലികൾക്ക് കുറച്ച് മനുഷ്യത്വമുള്ളവരുമുണ്ട് എന്ന് കൃത്യമായി പറയാം. ഈ ലോകത്തിലെ എല്ലാവരും അറിയുന്ന ഒരു സത്യമാണ് Israel തോരാതെ തന്നെ അവരെ വർഷിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ചില ഇസ്രായേലുകളെല്ലാം തന്നെ Israel ഇൽ രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇത് സൈന്യത്തിലും ബാധിച്ചിട്ടുണ്ട്. സൈന്യവും രണ്ടാണ് എന്ന് തന്നെ പറയാം. 1.5 വർഷത്തോളമായി തുടരുന്ന ഗസൻ വംശഹത്യയിൽ പങ്കാളിയാകാൻ വയ്യ എന്ന് ഈ സൈന്യത്തിലുള്ളവർ തന്നെ പറഞ്ഞു മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവരെ ഇവരുടെ ജീവന് പോലും ഭീഷണി നേരിടുന്ന രീതിയിൽ തന്നെ ഇവർക്കെതിരെയുള്ള വെല്ലുവിളികൾ ഒരുപാട് തന്നെ നെതന്യാഹുവും കൂട്ടരുമൊക്കെ മുഴക്കിയിട്ടുമുണ്ടായിരുന്നു. IDFന്റെയും റിസർവ് സൈനികരിൽ നിരവധി പേർ ഡ്യൂട്ടിക്ക് എത്താത്ത സംഭവങ്ങൾ അനവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. 3 സൈനികരെ പിരിച്ചുവിട്ടതും ഈ ഇടയ്ക്ക് തന്നെയായിരുന്നു എന്ന് എല്ലാവർക്കും നന്നായി തന്നെ അറിയാം. ഇനിയും ഗസയിലേക്ക് പോകാൻ സാധിക്കില്ലെന്ന നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നായിരുന്നു അന്ന് അറസ്റ്റ് ഉണ്ടായതെന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗസയിൽ ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗമായിരുന്ന ഇവർക്ക് മാനസിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. നിർബന്ധിത സൈനിക സേവനം ചെയ്യുന്നവരാണ് ഇന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ നഷ്ടപ്പെട്ട 3 പേരും. സഹപ്രവർത്തകരിൽ പലരുടെയും മരണം, ദുഷ്കരമായ കാഴ്ചകൾ, ദാരുണമായ അനുഭവങ്ങൾ എന്നിവ തന്നെ മൂവരെയും ബാധിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കൊച്ചുകുട്ടികളെയും ഗർഭിണികളെയും അതുപോലെ വയസ്സായവരെയും പോലും കൊന്നൊടുക്കാൻ തന്നെ Israel പറയുന്ന രീതി അവർക്കൊട്ടും തന്നെ നിലകൊള്ളാൻ സാധിക്കില്ല. ഒരു രാജ്യത്തിനെ സംരക്ഷിക്കുന്നതായി മറ്റു രാജ്യത്തിന്റെ തന്നെ കൂടിയവരെ അല്ലെങ്കിൽ ഉയർന്നവരെ അല്ലെങ്കിൽ അവരുടെ തീവ്രവാദ സംഘടനകളെയൊക്കെ തന്നെയും തുരത്തുന്നത് സമമായ കാര്യമാണ്, അല്ലെങ്കിൽ ശരിയായ കാര്യമാണ്. പക്ഷേ പാവപ്പെട്ട ജനങ്ങളെ ഉന്നം വെച്ച് അവരെ അവിടെ ഭീതിയിലാഴ്ത്തി അവരെ അവിടെ നിന്ന് ഓട്ടിച്ചു വിടുന്നത് ഒരിക്കലും നന്നായ കാര്യമല്ല. എന്നാൽ അവർക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് IDF വാദിക്കുന്നുണ്ട്. IDFന്റെ റിസർവ് സൈനികരിൽ പലരും വിട്ടു നിൽക്കാറുണ്ടെങ്കിലും നിർബന്ധിത സൈനിക സേവനം ചെയ്യുന്നവർ ഇങ്ങനെ വിസമ്മതം രേഖപ്പെടുത്തുന്നത് ആദ്യമായിട്ടാണെന്നാണ് പറയുന്നത്.
മിക്ക സൈനികരും സഹിക്കാനാവുന്നതിന്റെ പരമാവധി സഹിച്ചു കഴിഞ്ഞു എന്നാണ് സൈനികരുടെയും അമ്മമാരുടെ സംഘടന അഭിപ്രായപ്പെടുന്നത്. ഏകദേശം 18,500 ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് പ്രാദേശിക മാധ്യമങ്ങളുടെ കണക്കുണ്ട്. ഔദ്യോഗിക കണക്ക് തന്നെയാണ് പറയുമ്പോൾ 6,145 ആണ്. ഒപ്പം ഗസയിൽ 895 സൈനികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ടെന്ന് israel പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. യെദിയോത് അഹ്റനോത്ത് എന്ന ഇസ്രായേലി മാധ്യമത്തിന്റെ കണക്ക് പ്രകാരം 10,000-ലധികം സൈനികരാണ് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കപ്പെടുന്നത്. 3679 പേർക്ക് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ഉള്ളതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ മാത്രം തന്നെ 4 സൈനികരാണ് ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ 7 മാസത്തിനിടെ 19 പേർ ഇത്തരത്തിൽ ആത്മഹത്യ നടത്തിയിട്ടുണ്ട് എന്നും കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.